ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞു നാണ്ടി.
ഓടപ്പഴം
അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്തായാലും പാട്ട് പാടി വെറുപ്പിക്കാനായിട്ട് വന്നതല്ല, ഞങ്ങളൊരു സാധനം പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഞാനും ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഇപ്പൊ ഈ പാട്ട് പാടാൻ കാരണം ഈ പാട്ടിലൂടെയാണ് ഈ പഴം പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു പഴമാണ് ഗൈസ്. ഈ പഴത്തിന്റെ പേരാണ് ഓടപ്പഴം.
ഓടപ്പഴം.
ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യണം. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഓടപ്പഴം എന്ന് വെറുതെ പറഞ്ഞായിരിക്കും ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ ഒരു പഴം ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളിതൊന്ന് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുറച്ചുണ്ടായിരുന്നു, മൊത്തം പറിച്ചെടുത്ത്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാവേ.
അതെ ദേ guys, അപ്പൊ നമ്മളത് ഇങ്ങനെ പൊട്ടിക്കണം.
ഗൈസ്, ഇതിന്റെ തൊലി നമ്മൾ പൊളിച്ച് ഉള്ളിലോട്ട് വരുമ്പോ ഇത് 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 ഇതുപോലെയാണ് ഇരിക്കുന്നത്.
റംബൂട്ടാൻ ഇരിക്കുന്ന പോലെ.
പക്ഷെ എനിക്കിത് കണ്ടിട്ട് നമ്മുടെ മറ്റേ കുടംപുളി ഇല്ലേ, കുടംപുളിക്കകത്ത് പഴുത്ത പുളി തിന്നുമ്പോ ഇതിന്റെ അകത്തൊരു സാധനമില്ല, അതുപോലെ എനിക്ക് തോന്നുന്നു.
എനിക്കതുപോലെ എനിക്ക് നല്ല റംബൂട്ടാൻ പോലെ തോന്നുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് നമ്മുടെ
ഇതിന് എന്തിന്റെയോ രുചി.
ഉം എന്തിനോ ടേസ്റ്റ് വരുന്നുണ്ട്.
കപ്പളങ്ങ പഴം,
അതെന്നത്തിന്റെ ടേസ്റ്റാ?
കപ്പളങ്ങയുടെ ടേസ്റ്റ്,
ആ, ശരിയാ
കപ്പളങ്ങ പഴത്തിന്റെ ടേസ്റ്റ്.
കപ്പളങ്ങയുടെ ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ശരിയാട്ടെ, കപ്പളങ്ങാപ്പഴത്തിന്റെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ദേ ഗൈസ്, ഇതാണ് നമ്മുടെ ഓടപ്പഴത്തിൻ്റെ മരം. ഇതാണ് കേട്ടോ നമ്മുടെ ഇത്. ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല, ഞാനല്ല അച്ചാച്ച, ഇത് ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ മരത്തിൻ്റെ ഫുൾ ഭാഗം എടുത്തിട്ടില്ല, പഴം നിൽക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ. ഓടപ്പഴം എന്ന പാട്ടിലൂടെയാണ് നമ്മൾ ഓടപ്പഴം അറിയുന്നത്. അതിന് മുമ്പ് ആർക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഓടപ്പഴ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ചുമ്മാ വെറുതെ ഒരു ഇതായിട്ട് ഉണ്ടാക്കിയതായിരിക്കും, ഇങ്ങനെ ഒരു പഴം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓടപ്പഴം കാണുന്നത്. എത്ര പേർക്ക് മണിച്ചേട്ടനെ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ് മണിച്ചേട്ടനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.